പ്രധാന വിഷയം വരുന്നത് ഇപ്പം ഈ നമ്മുടെ ഞാൻ ഈ പറഞ്ഞ ബേക്കറിൻ്റെ പുസ്തകത്തിനകത്ത് അദ്ദേഹം ഹാൻഡിൽ ചെയ്യുന്നൊരു വിഷയമാണ് ഈ സയൻസും ടെക്നോളജിയും തമ്മിലുള്ളൊരു ഡിഫറൻസിനെ കുറിച്ചിട്ട്, ഒരു സട്ടിലായ ഒരു ഡിഫറൻസ്. ഒരു സയൻറ്റിഫിക് ട്രൂത്ത് എന്ന് പറയണത് നമ്മളൊരു സയൻറ്റിസ്റ്റ് ഇത് അന്വേഷിക്കുന്നതും അത് കണ്ടെത്തുന്നതും എന്ന് പറയുന്നത് അതിന് മുൻകൂട്ടി ഒരു ധാരണയില്ല, ഒരു അൺനോണിലായിരിക്കും അത് എത്തുന്നത്. പക്ഷേ ടെക്നോളജി അങ്ങനെയല്ല. ഈ ഒരു ഡിസ്കവറിയെ ബേസ് ചെയ്തും കൊണ്ടുള്ള ഒരു ഹ്യൂമൻ ഇൻ്റർവെൻഷൻ്റെ ഭാഗമായിട്ടാണ് ഒരു പർട്ടിക്കുലർ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ചിട്ട് നല്ലൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സയൻറ്റിഫിക് പ്രോഗ്രസ്സിൻ്റെ അല്ലെങ്കിൽ സയൻറ്റിഫിക് ഡിസ്കവറിയുടെ ഒരു എലിമെൻ്റ് ആയിരുന്നു നമുക്ക് വാക്സിൻ. വാക്സിൻ നമുക്ക് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരുടെ ആരോഗ്യത്തിൻ്റെ ഒരു വലിയ ഒരു മുന്നോട്ടുള്ള ഒരു സാധനമായിരുന്നു. പക്ഷേ അതേ സയൻസിൻ്റെ ഇതായിട്ടായിരുന്നു നമുക്ക് ന്യൂക്ലിയർ ആയുധവും വന്നത്, അണുവായുധവും വന്നത്. അത് ഏറ്റവും വലിയ ഡിസ്ട്രക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ചോയ്സ് എവിടെയാണെന്നുള്ളത്, ഈ ചോയ്സ് എവിടെയാണെന്നുള്ളൊരു വിഷയത്തിലാണ് ഈവൻ ഈ എഐയുടെയും അല്ലെങ്കിൽ നമ്മുടെ പുതിയ ടെക്നോളജിയുടെയും മുഴുവൻ ഇത് വരുന്നത്. ആ ചോയ്സ് ഈ പറയുന്ന ഒരു ഹാഫ് എ ഡസൻ ഇൻഡിവിജ്വൽസിൻ്റെ കയ്യിലാണ്. ആ ഇൻഡിവിജ്വൽസ് എന്ന് പറയുന്ന അപ്പോൾ അവരുടെ സബ്ജക്റ്റീവായിട്ടുള്ള ഫീലിങ്സാണ് അവരുടെ. അപ്പോൾ ഇതിനകത്ത് അദ്ദേഹം ഉന്നയിക്കുന്ന അതിപ്പോൾ നമുക്ക് എനിക്കതിനെക്കുറിച്ചിട്ട് വലിയൊരു വിവരമില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ട് പറയുന്നില്ല. പക്ഷേ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രിസ്ത്യൻ അപ്പോക്കലിപ്റ്റിക് ഫീലിംഗ് എന്ന് പറയുന്ന ഒരു സാധനമാണ് ഈ എലോൺ മസ്ക് ആയാലും ശരി, അല്ലെങ്കിൽ അങ്ങനെയുള്ള പലരുടെയും മെൻ്റൽ വേൾഡിനകത്ത് നിൽക്കുന്നത്. അപ്പോൾ അതും സയൻസും ടെക്നോളജിയും പെർസെയായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. അവരുടെ ഒരു വലിയ സബ്ജക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ടെക് ബില്യണേഴ്സിൻ്റെ സബ്ജക്റ്റീവായിട്ടുള്ള ഫാൻറ്റസികളാണ് പലപ്പോഴും നയപരമായ തീരുമാനങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ അത് അവരുടെ ഇൻഡിവിജ്വലായിട്ടുള്ള ജീവിതത്തിനെ ബാധിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, അത് അവരുടെ കൺസേണാണ്. ഇത് പക്ഷേ മനുഷ്യരുടെ ഫെയ്റ്റിനെ മുഴുവൻ അല്ലെങ്കിൽ നമ്മൾ പറയുന്നൊരു നാഗരികതയെ അല്ലെങ്കിൽ മനുഷ്യരുടെ ഇതുവരെയുള്ളൊരു ചരിത്രത്തെ മുഴുവൻ ബാധിക്കുന്ന തരത്തിലുള്ള ഒന്നായി മാറുമ്പോഴത്തേക്കാണ് അത് വലിയൊരു കൺസേൺ ആവുന്നത്. അവിടെയാണ് ഹരിയൊക്കെ ഉന്നയിച്ച എത്തിക്കൽ ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പം എഐ എത്തിക്സ് എന്ന് പറയുന്നത് വലിയൊരു പഠന വിഷയം തന്നെയാണ്. നമ്മുടെ ഇവിടെ തന്നെ ഒരു ദീപക് പി എന്ന് പറയുന്ന ഒരു അദ്ദേഹം, എനിക്ക് തോന്നുന്നു ഗ്ലാസ്ഗോ യൂണിവേഴ്സിറ്റിയിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഇതിനെക്കുറിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ പഠന മേഖല. അദ്ദേഹം ഇതിനകത്ത് ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട് ഇതിനു മുമ്പുള്ളൊരു പ്രോഗ്രാമിൽ. അപ്പോൾ ഇതെല്ലാം മുന്നിൽ വെച്ചും കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ഇപ്പം എഐയെ കുറിച്ചിട്ടും അല്ലെങ്കിൽ നമ്മൾ ബിയോണ്ട് the headlines ഈ ഒരു നിലയിലുള്ള ഒരു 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 വീക്ഷണം അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പബ്ലിക് ഡൊമൈനിൽ ഒരു ഡിസ്കഷൻ ആക്കുക അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ഡിസ്കോഴ്സ് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു അറ്റംപ്റ്റാണ്.